അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ആക്ഷൻ താരം സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി സിനിമയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അദ്ദേഹം മന്ത്രിയായ ശേഷം മന്ത്രിയായ ശേഷം അദ്ദേഹത്തിന് സിനിമയിലേക്ക് അഭിനയിക്കാൻ സിനിമയിൽ അഭിനയിക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് വിലക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പെർമിഷനും കാര്യങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് പെർമിഷനും കാര്യങ്ങളൊക്കെ ലഭിച്ചു. അദ്ദേഹം സിനിമയിൽ സജീവമാകാൻ പോവുകയാണ്. അതുപോലെ തന്നെ മന്ത്രിയുമായിട്ട് തുടരും, അതുപോലെ തന്നെയാണ് സിനിമയിലും സജീവമായിട്ട് തുടരാനാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. അദ്ദേഹത്തിൻ്റെ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന കടുവാക്കുന്നേൽ കുറുവച്ചനാകുന്ന Ottakomban എന്ന ചിത്രം ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിയേഴിന് ആരംഭിച്ച ഷൂട്ടിങ്ങിന് അദ്ദേഹം ഡിസംബർ മുപ്പതിന് ജോയിൻ ചെയ്തു. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്നത്. ആദ്യം ഈ ചിത്രം നിർമ്മിക്കാനിരുന്നത് അനൗൺസ്മെന്റ് സമയത്തൊക്കെ ടോമിച്ചൻ മുളകുപാടമായിരുന്നു. ടോമിച്ചൻ മുളകുപാടം മാറി ഇപ്പോൾ ഗോകുലം മൂവീസിന്റെ ബാനറിലാണ്, ഗോകുലം ഗോപാലനാണ് ഇപ്പോൾ Ottakomban എന്ന ചിത്രം നിർമ്മിക്കുന്നത്. മാത്യൂസ് തോമസ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഒരു ആക്ഷൻ ഫാമിലി എന്റർടൈനറായിട്ടാണ് അണിയിച്ചൊരുക്കുന്നത്. സെൻട്രൽ ജയിലിലെ രംഗങ്ങളിൽ സുരേഷ് ഗോപി അഭിനയിച്ചു തുടങ്ങിയത് ഡിസംബർ മുപ്പതിനാണ്. തിരുവനന്തപുരത്തും പരിസര പ്രദേശങ്ങളുമായി ജനുവരി പകുതി വരെ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ആദ്യ ഷെഡ്യൂൾ നീളുമെന്ന് എക്സിക്യൂട്ടീവ് ഗോകുലം മൂവീസിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൃഷ്ണമൂർത്തി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം സുരേഷ് ഗോപി അഭിനയിക്കുന്ന ആദ്യ ചിത്രം എന്ന പ്രത്യേകതയുമായിട്ടാണ് Ottakomban അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രമന്ത്രി ആയതിൻ്റെ പ്രോട്ടോക്കോളുകളും കാര്യങ്ങളൊക്കെ പാലിച്ചാണ് ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിങ്ങും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ വമ്പൻ തിരിച്ചുവരവിനായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.